നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റ് വീഡിയോ ആണ്. ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ചന്ത. നല്ല മഴയുടെ ചാൻസ് ഉണ്ട്. മഴ പെയ് ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പോത്തും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ക്രോസ് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്തയിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. ചന്ത നടത്തിപ്പുകാരുടെ നമ്പറാണ്. ഇരുപത്തൊമ്പത് രൂപയാണ് ഈ പോത്തും കുട്ടിക്ക് ചോദിക്കുന്നത്. ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് ചോദ്യം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പോത്തുംകുട്ടി തന്നെയാണ്. ഇരുപത്തി ഒമ്പതാണ് അതിന് ചോദിക്കുന്നത്. അവർ ഇരുപത്തി മൂന്ന് രൂപ വരെ പറഞ്ഞിട്ട് തിരിച്ച് പോയിട്ടിരിക്കുകയാണ്. നോക്കാം അത് എത്ര രൂപയ്ക്ക് കച്ചവടം നടക്കുമെന്ന്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും.
ആ ഹലോ, ഇവിടെയും വന്നാ
ചന്ത നടത്തിപ്പുകാരുടെ നമ്പറാണ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്.
അസ്സലാമു.
അവർ തിരിച്ച് കയറ് കൊടുത്തിരിക്കുകയാണ്. അവർ ഇരുപത്തി മൂന്ന് രൂപ പറഞ്ഞോളൂ, ഇരുപത്തൊമ്പത് രൂപ ചോദിച്ച് ലാസ്റ്റ് ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പ്രൈം കുട്ടിയാണ്. ഇന്ന് വന്ന ലോഡാണ്. ഇന്ന് രാവിലെ വന്ന ലോഡിലെ കുട്ടികളാണ്. വേറെയും ഒരുപാട് കുട്ടികളുണ്ട്. മഴ ആയതുകൊണ്ട് വലിയ തിരക്കില്ല, ആരും അങ്ങനെ അധികം വന്നിട്ടുമില്ല.
അതുകൊണ്ട് ആ ഒരു ടെൻഷന്.
പശു, എരുമ, കാള, മൂരികളൊക്കെ ആ ഭാഗത്തുണ്ട്.
ഇല്ല ഇല്ല,
നമുക്ക് അങ്ങോട്ട് പോകണം.
വീട്ടിലൊക്കെ സുഖമില്ല. എല്ലാത്തിനും അവിടെ ഇട്ടിട്ട് ഞാനിങ്ങനെ കറങ്ങി നടന്നല്ലേ.
അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ നോക്കണം.
ഒന്ന് ഫാമിലി പശു
പക്ഷേ ഇതിൽ നിൽക്കുന്ന എല്ലാ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
പോത്ത് വേണ്ട.
ഇരുപത്തൊമ്പത്, ഇരുപത്താറ്, ഇരുപത്തി മൂന്ന് അങ്ങനെയൊക്കെ ചോദിക്കുന്ന കുട്ടികളാണ് പുള്ളിയുടെ കയ്യിൽ നിൽക്കുന്നത്.
ഇല്ല ഇല്ല, പുള്ളി ഞാനും കൊഴിഞ്ഞു.
ഇവിടെ ഒരു പോത്തും കുട്ടിക്ക് അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് രൂപ ആണ് ചോദിച്ചത്. ഒരു പതിനഞ്ച് രൂപ തുടങ്ങി പതിനാറ് രൂപ കണ്ട് എത്തിയിട്ടുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാറും പതിനേഴ് രൂപയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് പതിനേഴ് അഞ്ഞൂറിന് കച്ചവടമായിട്ടുണ്ട്. ഇവിടെയും കുറച്ച് മൂരികളും മുരിക്കുട്ടി പൈക്കുട്ടിയൊക്കെ നല്ല വളർത്താൻ പറ്റിയ കറവ പശുക്കളൊക്കെ ഉണ്ട്. വലിയ പോത്തുകൾ ഇന്ന് രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. വലിയ പോത്തുകൾ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയ്ക്ക് നല്ല ഇടക്കറവ പശുക്കളൊക്കെ ചന്തയിൽ കിട്ടുന്നതാണ്. നല്ല മഴയ്ക്കുള്ള ചാൻസ് വരുന്നുണ്ട്. പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുക്കാം. ഇതെല്ലാം വലിയ പോത്തുകളാണ്. ഇന്ന് വലിയ പോത്ത് ആവശ്യം പോലെ വന്നിട്ടുണ്ടല്ലോ. ഈ സൈഡിലും രണ്ടെണ്ണം നിൽപ്പുണ്ട്. ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം വലിയ പോത്തുകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. മഴയാണ് വിഷയം. മൂരിയും പശുക്കുട്ടി പശുക്കളൊക്കെ കച്ചവടമായ, ഇതെല്ലാം കച്ചവടമായ കന്നാലികളാണ് ഈ സൈഡിൽ കൊണ്ട് കെട്ടുന്നത്.
നല്ലൊരു മൂരിക്കുട്ടി വന്നിട്ടുണ്ട്. പതിനേഴ് രൂപയാണ് ചോദിക്കുന്നത്. പതിനേഴ് രൂപയാണ് ചോദ്യം. അവിടെ ചോദ്യമാണ് പതിനേഴ് രൂപ. പതിനേഴ് രൂപ ചോദിക്കുന്നുണ്ട്. പല സൈസിലുള്ള പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. നാടൻ പശുക്കൾ, വരവ് പശുക്കളൊക്കെ വന്നിട്ടുണ്ട് ഈ ആഴ്ച. മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പതിനേ പതിനെട്ട് രൂപ, ഇരുപത് രൂപയൊക്കെ ചോദിക്കുന്ന മൂരിക്കുട്ടികൾ, ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്ന മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന പോത്തുകുട്ടി. ഒരു ചെറിയൊരു എരുമക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എരുമക്കുട്ടിയാണ് ഈ ചെറുത്. നാടനാണ്, തമിഴ്നാട് കുട്ടിയാണ്. അതേ സൈസിലുള്ള പോത്തുകുട്ടികൾ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. പോത്തുകുട്ടിക്കൊന്നും വില കുറഞ്ഞിട്ടില്ല. എന്നാലും ചില ദിവസങ്ങളൊക്കെ അടികൂടിയൊക്കെ ഒരുവിധം മാന്യമായിട്ടുള്ള വിലയ്ക്ക് മേടിക്കാൻ കഴിയും. ഒരു ദിവസം ചെല്ലും തോറും പോത്തുകുട്ടികൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതുപോലെ നമ്മൾ പോകുന്ന നൈനാമലയായാലും മറ്റുള്ള കേരളത്തിലുള്ള ചന്തകൾ അത് തന്നെ. ഇനിയൊരു മൂന്നാല് മാസത്തേക്ക് എല്ലാവരും പോത്തുകുട്ടി എടുക്കുന്ന ടൈം ആയതുകൊണ്ട് വില കൂടുതലാണ്. വരവ് പോത്തുകളാണ് നിൽക്കുന്നത്. വരവ് പോത്ത്, എരുമ നാൽപ്പത്തഞ്ച് അമ്പത് രൂപ മുതൽ എരുമ മീറ്റ് ആവശ്യത്തിനുള്ള എരുമ കിട്ടും. ഒരു നാടൻ പോത്താണ് നിൽക്കുന്നത്. വളർത്ത് വീടുകളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല സൈസ് രണ്ട് പോത്തുകളാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ ഇന്നത്തെ ഒരു ഇതിൽ പത്ത് എഴുപത്തഞ്ച് രൂപ രണ്ട് എഴുപത്തഞ്ച് എൺപത് രൂപയെങ്കിലും ചോദിക്കും അവർ. വളർത്താൻ പറ്റിയ പോത്ത് തന്നെയാണ് ഈ നിൽക്കുന്നത്. ഇവിടെ നിൽപ്പുണ്ടൊരു വലിയ പോത്ത്. കൊമ്പിൽ പെയിൻ്റൊക്കെ അടിച്ചേക്കുന്നു. വരവ് പോത്ത് അവർ കൊണ്ടുവന്ന് മൂക്കയറ് മട്ടക്കയറൊക്കെ മാറിയാണെന്ന് തോന്നുന്നു. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ഇവിടെ ചന്ത. നല്ല സൈസ് ഇറച്ചി പോത്ത് നിൽപ്പുണ്ട്. മൂരികൾ നിൽപ്പ്, മൂരിക്കുട്ടികൾ കുട്ടിയെല്ലാം ഒരു അത്യാവശ്യം നൂറ് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന ഒരു മൂന്നാല് ജല്ലിക്കെട്ട് സൈസ് മൂരികൾ നിൽപ്പുണ്ട്. ഒരു പോത്ത് അവിടെ നിൽപ്പുണ്ട്. വെള്ളപ്പോത്ത്, വെള്ളപ്പോത്തുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. മഴ ഇങ്ങനെ ചനുവിന നിൽക്കുന്നതുകൊണ്ട് കച്ചവടം മന്ദഗതിയിലാണ് നടക്കുന്നത്. ഇനി കുറച്ചുകൂടെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ലൈവ് ഇടാം. ഫേസ്ബുക്ക് പേജിൽ ലൈവ് ഇടാം.
എരുമ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. നല്ല പശുക്കുട്ടികളൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ. പശുക്കുട്ടികൾ, എരുമ, അത്യാവശ്യം വളർത്താൻ പറ്റിയ നല്ല എരുമ കുട്ടികൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കാണാനില്ല. ആരോ വാങ്ങിയെന്ന് തോന്നുന്നു. ഇടക്കറ പശുക്കളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നതനുസരിച്ചുള്ള പാല് കിട്ടുമില്ല എന്നറിയില്ല. അത് നമ്മൾ സ്വന്തം റിസ്കിൽ തന്നെ നോക്കി എടുത്ത് വേണം. എന്താ ഇവിടെ ഒരു തള്ള പശു അതിൻ്റെ കുട്ടി നിൽപ്പുണ്ട്.
ചോദിച്ചാലേ അറിയാൻ പറ്റുമോ? ചോദിക്കാം, ചോദിര്.
ഇത് ഇന്നത്തെ വിലയ്ക്കൊരു അൻപത് അൻപത്തിരണ്ട് രൂപയോളം ചോദിക്കുന്ന പശുവും കുട്ടിയാണ്. ഇത് ഇതുവരെയായിട്ടും വിറ്റ് പോയിട്ടില്ല. ഇന്ന് മഴയായതുകൊണ്ട് ചന്തയിലെ ആൾ തിരക്ക് വളരെ കുറവാണ്. മഴ ഒന്ന് തോന്നിയിരുന്നെങ്കിൽ ആളുകൾ വന്ന്, എന്നാലും ഇടയ്ക്ക് ആ പോത്തുകളൊക്കെ വിറ്റ് പോകുന്നുണ്ട്. പോത്ത് വാങ്ങാനൊക്കെ ആൾ വരുന്നുണ്ട്. രാവിലെ ഒരു മഴ ചതിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു നല്ല ഇച്ചിരി വൃത്തിയുള്ള ചെറിയൊരു പോത്തും കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പത്ത് പതിനേഴ് രൂപ ഇന്നത്തെ വിലയ്ക്ക് ചോദിക്കുക അവർ. ചോദ്യമാണ്. ഏത് ചന്തയിൽ പോയാലും ചോദ്യമൊക്കെ ഒരൊന്നൊന്നര ചോദ്യമാണ്. പക്ഷെ വിറ്റ് പോകുന്നത് വലിയ എച്ച് എഫിൻ്റെ മൂരി മൂരി ഇപ്പോൾ ഉണ്ട്. മഴ ആയതുകൊണ്ട് ഒരു തണുപ്പൻ രീതിയിലാണ് കച്ചവടം നടക്കുന്നത്.
അങ്ങനെയാണ് വിഷയം. വീണ്ടും നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
വീണ്ടും ആ പോത്തുകൾക്ക് രണ്ടുപേര് പോത്തുകുട്ടികൾക്ക് രണ്ടുപേരും ഒന്ന് സംസാരിക്കുകയാണ്. നോക്കാം അത് കച്ചവടമാവോ ഇല്ലേന്ന്. ഇരുപത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്നത് അതിന്. ഇരുപത്തിമൂന്ന് രൂപ രാവിലെ ഒരു പാർട്ടി പറഞ്ഞായിരുന്നു, കച്ചവടമായിട്ടില്ലായിരുന്നു. വീണ്ടും മഴ വരുന്നുണ്ട്. നല്ല രണ്ട് കുട്ടികൾ തന്നെയാണ്.
ഇരുപത്തൊമ്പതാണ് ചോദിക്കുന്നത്.
അടുത്ത പെരുന്നാളിന് സെറ്റാണ്.
ഇരുപത്തി ഒമ്പത്.
അതിലും ചെറിയ കുട്ടികളൊക്കെ ഇതിൽ നിൽപ്പുണ്ട്.
ചെറിയ കുട്ടിയും വലുതുമുണ്ട്. ഇരുപത്തി ഒമ്പതാണ് ചോദിക്കുന്നത്.
ഇത് പിന്നെ രണ്ടാമത് ഈ രണ്ട് വലിയ പോത്ത് കുട്ടികളെയും കൂടെ വേറൊരാൾ അൻപത്തി മൂവായിരം രൂപയ്ക്കാണ് മേടിച്ചത് ഈ പുള്ളിയുടെ തന്നെ. അന്നേരം മഴ ആയതുകൊണ്ട് വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അൻപത്തി മൂന്ന് രൂപയ്ക്ക് മേടിച്ചിരിക്കുകയാണ്. എന്തായാലും മഴ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കുട്ടികളാ മഴ സമയത്ത് രണ്ടു മൂന്നെണ്ണം അടിപൊളിയായിട്ട് നല്ല കച്ചവടം നടന്നായിരുന്നു. അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല മഴയായതുകൊണ്ട്.
മഴ ചന്തയിൽ മഴ വന്നിട്ടുണ്ട്.
അത് നമ്മളെ ഫേസ്ബുക്ക് ലൈവിൽ കിടപ്പുണ്ട് കച്ചവടമായതുമെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.